ലെബനനിലെ ഇലക്ട്രോണിക് സ്ഫോടന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ അടിയന്തര യോഗം വിളിച്ച ഐക്യരാഷ്ട്രസഭ രക്ഷാ സമിതി ഈ ആഴ്ച യോഗം ചേരാനാണ് യു എന്നിന്റെ തീരുമാനം. ലെബനോനിലെ ഇലക്ട്രോണിക് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നത് എന്ന് വ്യക്തമാക്കി യു എൻ. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണമാക്കരുത് എന്ന് U N secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു. അതേസമയം ലെബനനിലെ വോക്കി ടോക്കി സ്ഫോടന പരമ്പരയിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു, മുന്നൂറ് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റെന്നാണ് സൂചനകളുള്ളത്. പലയിടത്തും പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങ് നടക്കവെയാണ് സ്ഫോടനമുണ്ടായത്. അതിനിടെ ഇസ്രയേൽ അധിനിവേശത്തിനെതിരായ യു എൻ പ്രമേയം പാസായി. പലസ്തീൻ പ്രദേശങ്ങളിലെ അനധികൃത അധിനിവേശം ഒരു വർഷത്തിനകം ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന പ്രമേയമാണ് ജനറൽ അസംബ്ലി പാസാക്കിയത്. അതേസമയം ചരിത്രപരമെന്ന് പലസ്തീൻ വിശേഷിപ്പിക്കുന്ന പ്രമേയത്തിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം പലസ്തീനാണ് അവതരിപ്പിച്ചത്. ചരിത്രപരമായി പലസ്തീനെ പിന്തുണച്ചിരുന്ന ഇന്ത്യ ഇതിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളാണ് പലസ്തീനൊപ്പം നിന്നത്. അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെ പതിനാല് രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്ത് നിലപാട് സ്വീകരിച്ചത്. വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്ന നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളാണ് ഇന്ത്യ ഉൾപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ പല പ്രമേയങ്ങൾ യു എൻ പാസാക്കിയിരുന്നുവെങ്കിലും ഈ പുതിയ പ്രമേയം വളരെ സുപ്രധാനമായ ഒന്നാണ്. യു എന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം പലസ്തീനെ പിന്തുണച്ചു എന്നതാണ് ശ്രദ്ധേയം. അതിനിടെ ഇസ്രയേലും ഹമാസും തമ്മിൽ കരാർ രൂപപ്പെടാതെ പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിക്കില്ലെന്ന് അമേരിക്ക. ബന്ദികളുടെ മോചനത്തിന് ഗാസ വെടിനിർത്തൽ കരാർ അനിവാര്യമെന്നും അമേരിക്ക വ്യക്തമാക്കി. ഗാസ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാനുള്ള U S state secretary Antony ബ്ലിങ്കന്റെ പുതിയ നീക്കം വിജയിച്ചില്ല. ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റമെന്ന ഹമാസ് ആവശ്യം ഇസ്രയേൽ അംഗീകരിക്കാതെ ചർച്ച കൊണ്ട് കാര്യമില്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും ബ്ലിങ്കനെ അറിയിച്ചതായാണ് വിവരം. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാതെ മേഖലയിലെ സംഘർഷം അവസാനിക്കില്ലെന്ന് വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിന് കരാറല്ലാതെ മറ്റു വഴിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഫിലാഡൽഫി, നെസ്രീം ഇടനാഴികളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതേസമയം ഗാസയിൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. അൻപത്തിനാല് പേർക്ക് പരിക്കേറ്റു. ലെബനീസ് ആയുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന പേജറുകൾ വ്യാപകമായി പൊട്ടിത്തെറിച്ച സംഭവം ഭീകരാക്രമണവും പശ്ചിമേഷ്യൻ യുദ്ധം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായ പ്രകോപനവുമാണെന്ന് വിവിധ രാജ്യങ്ങളും പ്രതികരിച്ചു. ബുധനാഴ്ച വീണ്ടും പൊട്ടിത്തെറികളും മരണവുമുണ്ടായത് സംഭവത്തെ മറ്റൊരു തലത്തിൽ എത്തിച്ചിരിക്കുകയാണ്. പേജർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനിടയിലാണ് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. നിരപരാധികളായ ആയിരങ്ങൾ ഇരകളാകപ്പെട്ട പേജർ ആക്രമണം അപലപനീയമാണെന്നും പശ്ചിമേഷ്യയെ വലിയ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ബോധപൂർവമായ പ്രകോപനമാണിതെന്നും റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സക്കറോവ പറഞ്ഞു. ഉർദുഗാൻ ലബനാൻ പ്രധാനമന്ത്രി നജീബ് മിഖാത്തിയെ ഫോണിൽ വിളിച്ചു. യുദ്ധം മേഖലയാകെ വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമം അപകടകരമാണെന്നും അവരെ തടുത്തു നിർത്താൻ അന്താരാഷ്ട്ര സമൂഹം തയ്യാറാകണമെന്നും ഉർദുഗാൻ പറഞ്ഞു. രാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ആക്രമണം യുദ്ധക്കുറ്റവുമാണെന്ന് ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മീഖാത്തി പറഞ്ഞു. അദ്ദേഹം അടിയന്തര മന്ത്രിസഭായോഗം വിളിച്ചിട്ടുമുണ്ട്. യു എന്നിൽ പരാതി നൽകുമെന്ന് ലബനാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേൽ നടത്തിയ പേജർ ആക്രമണത്തെ അപലപിക്കുന്നതായും ഇത് കൂട്ടക്കൊലയും ഭീകരാക്രമണവുമാണെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനിയും പറഞ്ഞു. ലബനാനിലും സിറിയയിലുമുണ്ടായത് ഭീകരാക്രമണമാണെന്നും അന്താരാഷ്ട്ര അന്വേഷണം ആവശ്യമാണെന്നും ബെൽജിയൻ ഉപപ്രധാനമന്ത്രി പെട്രാ ഡി ഷട്ടർ പറഞ്ഞു. ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സിസിയും യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കെയ്റോയിൽ കൂടിക്കാഴ്ച നടത്തി. ഈജിപ്ത് ലബനാന് പിന്തുണ നൽകുമെന്നും യുദ്ധവ്യാപനത്തിനുള്ള ശ്രമം അംഗീകരിക്കാനാവില്ലെന്നും അൽ സിസി പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്നാരോപിച്ച ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. പരിക്കേറ്റവരെ പരിചരിക്കാൻ പന്ത്രണ്ട് ഡോക്ടർമാരും പന്ത്രണ്ട് നഴ്സുമാരും അടങ്ങുന്ന ഇറാൻ റെഡ് ക്രസന്റ് അംഗങ്ങൾ ലബനാനിൽ എത്തിയിട്ടുമുണ്ട്. News desk Keralakaumudi.